ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam 7-ാം സീസൺ 11 ആഴ്ചകൾ പൂർത്തിയാക്കുകയാണ്. സീസൺ അവസാന ഘട്ടത്തിലേക്ക് എത്തിയതോടെ ഹൗസിലെ മത്സര ആവേശം ഉയർത്തിയിട്ടുണ്ട്. ഗെയിമുകളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനൊപ്പം വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ മത്സരാർത്ഥികൾ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. കൂടാതെ ഗ്രൂപ്പ് കളി മാറി വ്യക്തിപരമായി കളിക്കാനും അവർ ശ്രമിക്കുകയാണ്. നിലവിൽ 10 മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിലവിലുള്ളത്. ലക്ഷ്മി, ആര്യൻ, anumol, അക്ബർ, ഷാനവാസ്, അനീഷ്, adhilanoora, നെവിൻ, sabuman എന്നിവരാണ് ഈ 10 പേരെന്ന് പറയുന്നത്. ഇതിൽ ഒരാളല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേർ ഈ ആഴ്ച എവിക്റ്റാകും എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. അക്ബറും എന്നാൽ ഇത്തരത്തിൽ എവിക്റ്റ് ആകുമ്പോൾ അർഹതപ്പെട്ട ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാൻ അർഹതപ്പെട്ടവരെ ഔട്ടാക്കരുത്, എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ അർഹതയില്ലാത്തവരെ തേടി പിടിച്ച് വേണം വോട്ട് ചെയ്യാനെന്നും അവരെ വേണം പുറത്താക്കാനെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും അക്ബറും ഷാനവാസും നെവിനും നൂറയും ലക്ഷ്മിയും ആര്യനും ഇവരാണ് ഈ ആഴ്ച എവിക്ഷനിൽ വന്നിട്ടുള്ളത്. ഈ അവസരത്തിൽ എവിക്ഷൻ പ്രവചനവുമായി എത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ രജിത് കുമാർ. അക്ബറും ഷാനവാസും ഇപ്പോഴൊന്നും എവിക്റ്റ് ആകില്ലെന്നും അവർ പുറത്തായാൽ ബിഗ് ബോസ് വീട് സൈലന്റായി പോകുമെന്നും രജിത്ത് പറയുന്നുണ്ട്. നെവിനാണ് ഈ ആഴ്ച പോകാൻ സാധ്യതയെന്നും രജിത്ത് പറയുന്നുണ്ട്. ലക്ഷ്മി പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം അനീഷിന്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അനീഷ് എവിക്ഷനിൽ ഇല്ലാത്തതുകൊണ്ട് അയാളുടെ വോട്ട് ലക്ഷ്മിയെ സേവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. anumol എവിക്ഷനിൽ ഇല്ലാത്തതുകൊണ്ട് നൂറയ്ക്ക് വോട്ട് കൊടുക്കും. അക്ബർ, ആര്യൻ, നെവിൻ എന്നിവരാണ് ബാക്കിയുള്ളത്. ആര്യൻ പോകില്ലെന്നത് ഉറപ്പാണ്. പിന്നെയുള്ളത് അക്ബറും നെവിനും. ടാലന്റും നല്ല ഗെയിമുമാണ് അക്ബർ, അതുകൊണ്ട് പോകാൻ സാധ്യതയില്ല. അക്ബറോ ഷാനവാസോ അതിനകത്ത് നിന്നും പോയി കഴിഞ്ഞാൽ ആ വീട് ചലനമുള്ളതായി മാറില്ല, സൈലന്റായി പോകും. ഷാനവാസ് എവിക്ഷനിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും പോകില്ല. ശുദ്ധനാണ്, പാവ മനുഷ്യനാണ്. മസിൽ പിടിച്ചല്ലെങ്കിൽ ഒരു ആക്ടറായി നടക്കുന്നു എന്നേ ഉള്ളൂ. നിലവിൽ നെവിൻ പോകാനുള്ള സാധ്യത ഏറെയാണ് എന്നും രജിത് കുമാർ പറഞ്ഞു. നെവിൻ പോയാലും നല്ലൊരു ഗെയിമറെയാണ് നഷ്ടപ്പെടുക എന്നായിരുന്നു രജിത് കുമാറിന്റെ വാക്കുകൾ. അതേസമയം ടോപ് 3 പ്രവചനത്തെക്കുറിച്ചും ആ മത്സരാർത്ഥികളുടെ പ്രകടനത്തെക്കുറിച്ചുമെല്ലാം പ്രേക്ഷകരുടെ വിലയിരുത്തലും ഒരു ബിഗ് ബോസ് ആരാധകന്റെ വിലയിരുത്തൽ ചർച്ചയായി മാറുകയാണ്. അത്തരത്തിലൊരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മണ്ടന്മാർ ബിഗ് ബോസിൽ ഇതുപോലൊരു കൂതറകളെ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഡ്രാമ ക്യൂനുകളുടെയും ഡ്രാമ രാജാക്കന്മാരുടെയും വെറും തറ കണ്ടന്റ് ക്രിയേഷൻസ് ആണ് കാണുന്നത്. എങ്ങനെയും കണ്ടന്റ് ആൻഡ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്നത് മാത്രമാണ് ടോപ്പ് 5-ൽ വരാൻ സാധ്യത കൽപ്പിക്കുന്ന കണ്ടസ്റ്റന്റ്സ് ചെയ്യുന്നത്. ഇവരുടെയൊക്കെ വീടുകളിലും ഇവർ ഇങ്ങനെയൊക്കെ തന്നെയാണോ, അല്ലെങ്കിൽ ആണെങ്കിൽ ആ വീട്ടുകാരുടെ കാര്യം കഷ്ടം തന്നെയാണ്. ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും അവർ ജീവിതത്തിൽ ആദ്യമായി സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടാവുക. ടോപ്പ് 3യിൽ വരുമെന്ന് പറയപ്പെടുന്ന 3 പേർ അനീഷ് ഇതുപോലൊരു തറ കോമണറെ എവിടുന്ന് തപ്പിയെടുത്തു കൊണ്ടുവന്നു? ഇത്തരത്തിൽ വെറുപ്പിക്കുന്ന ഒരാളെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും അങ്ങനെ പറഞ്ഞു വെറുപ്പിക്കുന്ന ഇതുപോലൊരാൾ എങ്ങനെ ആ വീട്ടിൽ എത്തിയെന്നത് അത്ഭുതം തന്നെയാണ്. anumol വെറുപ്പിക്കലിന്റെ വേറൊരു ഭയാനക വെർഷൻ. സദാസമയം ക്യാമറ, സ്ക്രീൻ സ്പേസ്, സിമ്പതി, കുടുംബിനി, ചമയൽ. ഇത് വിട്ടൊരു നിമിഷം ആ സ്ത്രീയെന്ന് ആ വീട്ടിൽ കണ്ടിട്ടില്ല. തനിക്ക് ശേഷം പ്രളയം, ഉത്തരത്തിലെ പല്ലി, പാചകറാണി എന്നൊക്കെ സ്വയം ചിന്തിച്ച് വിശ്വസിക്കുന്ന ഒരാൾ. ഞാൻ കുക്കിംഗ് നിർത്തിയാൽ എല്ലാവരും പട്ടിണി കിടന്ന് മരിച്ചേനെ, എല്ലാവരും എന്റെ കാല് പിടിക്കാൻ വരുമെന്നൊക്കെ കരുതി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇട്ട് നോക്കിയത് 3G ആയി പോയി. PR ഇല്ലായിരുന്നുവെങ്കിൽ പണ്ടേ പുറത്താകേണ്ടിയിരുന്ന ഒരാളാണ് anumol. ഇന്നേ വരെ ഒരു ടാസ്കും ജയിക്കാത്ത ഇത്രയും വൃത്തികെട്ട ഇവളൊക്കെ എങ്ങനെ 75 ദിവസം ആ വീട്ടിൽ നിന്നു എന്നത് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല എന്നും ഈ ആരാധകൻ പറയുന്നുണ്ട്. ആര്യൻ ജിസേൽ പുറത്താകുന്നതുവരെ ടോപ്പ് 5-ൽ പോലും എത്താൻ സാധ്യതയില്ലാതിരുന്ന ഒരുത്തനാണ് ആര്യൻ. തനി ക്രൂക്കഡ്, ഡേർട്ടി, സ്ട്രാറ്റജി, ഫേക്ക്, കള്ളത്തരം, കളിയാക്കലിന്റെ അപ്പോസ്തലൻ, അതാണ് ആര്യൻ. ലാലേട്ടനെ തന്നെ എത്രയോ വട്ടം ഇവൻ കളിയാക്കിയിരിക്കുന്നു. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് മാത്രം തിരിച്ചു പ്രതികരിക്കാതിരുന്നതാകണം ലാലേട്ടൻ. ഇവൻ ഇപ്പോൾ മുന്നിട്ട് നിൽക്കാൻ തന്നെ കാരണം മറ്റുള്ളവരുടെ ദാനവും ബുദ്ധിയില്ലായ്മയുമാണ്. ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും കുറിച്ച് കാര്യമായി ഒന്നും തന്നെ പറയാനില്ല. രണ്ട് ഭൂലോക മണ്ടന്മാർ ഒഴിച്ച് അക്ബർ ആൻഡ് നെവിൻ യുദ്ധത്തിൽ ബന്ധു ജന്തു കൂട്ടുകാർ വീട്ടുകാർ എന്നൊന്നുമില്ല. എല്ലാവരും എതിരാളികൾ മാത്രമെന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പോലും മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതൊന്നും മനസ്സിലാക്കാതെ രണ്ട് ടാസ്കിൽ കഷ്ടപ്പെട്ട് നേടിയ കോയിനും പാവകളും ആര്യന് കൊണ്ടുകൊടുത്ത് വിജയിപ്പിച്ച രണ്ട് ഭൂലോക തിരുമണ്ടന്മാർ നെവിനും അക്ബറും. എന്നിട്ട് ടാസ്കിൽ താൻ പിറകോട്ട് പോയി എന്നും പറഞ്ഞ് കുണുവാവയെ പോലെ മോങ്ങി സഹതാപം പിടിച്ചു പറ്റാൻ നോക്കിയ മല്ലൻ അക്ബറിന്റെ തലയിൽ വെറും കുരുട്ട് മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. താൻ കൊടുത്ത കോയിൻസ് കാരണം വിന്നറായ ആര്യൻ ഫുഡ് കഴിക്കാൻ ഒരിക്കൽ പോലും നെവിനെ കൂടെ കൂട്ടിയില്ല എന്ന് മാത്രമല്ല, കൂട്ടാതിരുന്നത് അവന്റെ സ്ട്രാറ്റജിയാണെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് പോലും പഠിക്കാത്ത മണ്ടൻ ഭകാസുരനാണ് നെവിൻ. നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഷാനവാസ്. ഒരൊറ്റ ടാസ്ക് കലക്കൽ കാരണം ഇപ്പോൾ ഒത്തിരി പിറകോട്ട് പോയി. അയാൾ ടോപ്പ് 5-ൽ ഉണ്ടായേക്കാം, പക്ഷേ ഒരിക്കലും വിന്നറാകാൻ സാധ്യതയില്ല. ബാക്കിയുള്ളതിനെ ഒന്നിനെയും കൂട്ടത്തിൽ കൂട്ടുന്നില്ല. നാളെ മിക്കവാറും നെവിൻ അല്ലേ ലക്ഷ്മി പുറത്തു പോകാനുള്ള സാധ്യതയാണ് കാണുന്നതെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തീ പാറിയ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ടോപ്പ് 5-ൽ എത്താനായിട്ടും കപ്പുയർത്താനായിട്ടും മത്സരാർത്ഥികളെല്ലാം തന്നെ ആവേശത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങൾ എല്ലാവരെയും, മത്സരാർത്ഥികളെയാണെന്നുണ്ടെങ്കിലും പ്രേക്ഷകരെയാണെന്നുണ്ടെങ്കിലും ഒരുപോലെ ഞെട്ടിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ഒരു സീക്രട്ട് ടാസ്ക് ആര്യനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സീക്രട്ട് ടാസ്ക് വിജയിക്കാനായിട്ടും ആര്യനോട് നിർദ്ദേശിക്കുകയും 2-3 പേരെ തനിക്കൊപ്പം കൂട്ടാമെന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ എല്ലാവരെയും തനിക്കൊപ്പം കൂട്ടി ഈ ഗെയിം ജയിക്കാനായിട്ട് ആര്യൻ ശ്രമിച്ചപ്പോൾ ഈ സീക്രട്ട് ടാസ്ക് പൊളിക്കാനായിട്ടാണ് ഷാനവാസ് ശ്രമിച്ചത്. എന്നാൽ ആ ഷാനവാസിനെ വലിയൊരു യമണ്ടൻ പണി തന്നെയാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് കൊടുത്തത്. ഓപ്പൺ നോമിനേഷൻ നടക്കുന്നുവെന്നും എല്ലാവരും ചേർന്ന് ഒരാളെ പുറത്താക്കണമെന്നും ബിഗ് ബോസ് ഷാനവാസിനോട് പറഞ്ഞു. ചുരുങ്ങിയത് 6 വോട്ടുകൾ ഒരാൾക്ക് നേടിക്കൊടുത്താൽ ടാസ്ക് വിജയിപ്പിക്കുമെന്നും ബിഗ് ബോസ് ഓർമ്മിപ്പിച്ചു. ആരെയാണ് പ്രാങ്ക് എവിക്ഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഷാനവാസിനോട് ബിഗ് ബോസ് ചോദിക്കുകയും ആ ചോദ്യത്തിന് ഞൊടിയിടയിൽ തന്നെ ആദിലയുടെ പേരാണ് ഷാനവാസ് പറഞ്ഞത്. സീക്രട്ട് ടാസ്കിലേക്ക് ഒരു സഹായിയെ വെക്കാമെന്നും അത് ആരാവണമെന്ന് താല്പര്യമെന്നുള്ള ചോദ്യത്തിന് അക്ബർ എന്നാണ് ഷാനവാസ് മറുപടി പറഞ്ഞത്. കാര്യം പ്രാങ്ക് ആണെന്ന കാര്യം അക്ബറിനോട് മാത്രമാണ് ഷാനവാസ് പറഞ്ഞത്. ആദിലക്കെതിരെ വോട്ട് ചെയ്യുന്ന കാര്യം നെവിനെയും ആര്യനെയും അക്ബർ പറഞ്ഞു ബോധ്യപ്പെടുത്തി. sabuman, ലക്ഷ്മി എന്നിവരോട് ഷാനവാസ് തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. പിന്നാലെ മുഴുവൻ മത്സരാർത്ഥികളെയും ലിവിംഗ് ഏരിയയിലേക്ക് വിളിച്ച് മിഡ് വീക്ക് എവിക്ഷൻ നടത്തുകയും മിഡ് വീക്ക് എവിക്ഷന്റെ കാര്യം ബിഗ് ബോസ് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന വോട്ടിങ്ങിലെ നോമിനേഷൻ പ്രകാരമായിരുന്നു ആദില പുറത്തേക്ക് പോയത്. അനീഷ് വോട്ട് ചെയ്തത് ആര്യനെയായിരുന്നു. പക്ഷേ ഷാനവാസ് വോട്ട് ചെയ്തത് ആദിലയെയും ആദില വോട്ട് ചെയ്തത് ഷാനവാസിനെയും നൂറ വോട്ട് ചെയ്തത് ഷാനവാസിനെ, anumol വോട്ട് ചെയ്തത് നെവിനെ. അക്ബറും ലക്ഷ്മിയും ഒരുപോലെ തന്നെ ആദിലയെ വോട്ട് ചെയ്തു. സാബുമാനും നെവിനും ആര്യനും ആദിലയെ വോട്ട് ചെയ്തു. ആദില പുറത്തായതും പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് ഇറങ്ങാമെന്നും ബിഗ് ബോസ് അറിയിച്ചു. ഇത് പ്രകാരം മുൻവാതിലിന് മുന്നിൽ ആദില എത്തുന്നതിന് മുൻപ് തന്നെ വാതിൽ തുറന്നിരുന്നു. എന്നാൽ അധികം വൈകാതെ ബിഗ് ബോസിന്റെ അറിയിപ്പും എത്തി. ആദില മടങ്ങി വരിക. അവിശ്വസനീയതയോടെയും അമ്പരപ്പോടെയും ആദില ഹൗസിലേക്ക് തിരിച്ചു വന്നു. ഇതൊരു പ്രാങ്ക് ആയിരുന്നു. ഈ ഒരു പ്രാങ്ക് ആദിലയ്ക്ക് തരാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ബാക്കി ഡീറ്റെയിൽസ് ഷാനവാസ് പറയുമെന്നും പറഞ്ഞു. അതോടുകൂടി ആദിലയുടെയും നൂറയുടെയും സന്തോഷം കാണേണ്ടത് തന്നെയായിരുന്നു. അത്രത്തോളം സന്തോഷത്തോടുകൂടി ഷാനവാസിനെ കെട്ടിപ്പിടിക്കുകയും പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ ഷാനവാസ് പറഞ്ഞു. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.